Supreme Vloggsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുതിയ പഴയ കാലങ്ങളിലുണ്ടാക്കിയ ഒരു ഐറ്റമാണേ. അങ്ങനെ ഞാൻ അന്നേരം വൻപയറെടുത്ത് കുറച്ച് വെള്ളത്തിലിട്ട് ഞാനത് കുതുക്കാൻ വെച്ചിരുന്ന് ഇത്തിരി മത്തങ്ങ എരിശ്ശേരി വയ്ക്കാനാണേ. മത്തങ്ങയും വൻപയർ. അതുകൊണ്ട് ആ മത്തങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ചെത്തി വൃത്തിയാക്കി നമുക്ക് കഷ്ണങ്ങളാക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ പയറൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ പയർ കുതിർത്ത് കഴുകിയിട്ടിരുന്ന പയർ ഞാൻ കുക്കറിലോട്ട് വെക്കുകയാണേ. അതിനുശേഷം ഞാൻ അരിഞ്ഞ ആ മത്തങ്ങയും കൂടെ അതിനോടൊപ്പം തന്നെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പഴയ കാലങ്ങളിലുള്ള നല്ല അമ്മച്ചിമാരൊക്കെ ചെയ്തിരുന്ന ഏറ്റവും നല്ലൊരു വിഭവമാണ് മത്തങ്ങ വൻപയർ എരിശ്ശേരി. അപ്പം ഞാനതിന് വേണ്ടി അത് ഒരുമിച്ച് ചേർത്തതിന് ശേഷം ഇച്ചിരി ഉപ്പൊഴി ഉപ്പിട്ട് അത് വേകാനുള്ള ആവശ്യമുള്ള വെള്ളവും ഒഴിച്ച് പിന്നെ അല്പ ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഞാനത് വേകാനായിട്ട് അടുപ്പത്ത് വെച്ചു. ഇനി നമുക്കതിന് വേണ്ടുന്ന അരപ്പ് കൂട്ടാം. അതിനായിട്ട് തിരികെ വെച്ചിരുന്ന കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നല്ലപോലെ അരച്ച് ഈ കറിക്ക് ആവശ്യമുള്ള മിക്സാക്കാം. പിന്നെ ഞാൻ നല്ല കുറച്ച് ചെറിയ ഉള്ളിയാണേ, കുറച്ച് നല്ല ജീരകവും കൂടെ ഇട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്ക് മിക്സിയിൽ നല്ലപോലെ ഒന്ന് അരയ്ക്കാം. ഒത്തിരി നല്ല വടികയായിട്ട് അരയ്ക്കത്തില്ല, എങ്കിലും നമ്മളൊന്ന് അരച്ചെടുക്കും. അത് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിൽ പയറും മത്തങ്ങയൊക്കെ വെന്ത് നല്ലവണ്ണമായിട്ടുണ്ട്. ഇത് പഴയ കാലങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ് കേട്ടോ. മത്തങ്ങയൊക്കെ ഏറ്റവും ടേസ്റ്റുള്ളതാണ്. അപ്പം നമുക്ക് അത് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കണം. ഇത് മാത്രമല്ല, ഇതിനകത്തൊരു കടുവറ താളിപ്പുണ്ട്, അത് പറയാം, ദാ പിറകെ വരുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യുകയാണേ. നല്ലതുപോലെ തീയൊക്കെ കുറച്ച് വെച്ചാണ് ഞാനതൊന്ന് മിക്സ് ചെയ്യുന്നത്. നല്ലതുപോലെ പയറും മത്തങ്ങയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വീണ്ടും അത് ഏറ്റവും നല്ലതായിട്ട് ഒന്നിളക്കി. ഇനി അതിൻ്റെ കടുക് വറക്കാനുള്ള താളിപ്പാണ് നമുക്ക് റെഡിയാക്കേണ്ടത്. അതിന് പാനടപ്പേ വെച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാകട്ടെ. നമുക്ക് അല്പം കടുകിടാം. കടുക് അങ്ങോട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽ മുളക് ഇടണം. വറ്റൽ മുളകിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കരിയാപ്പില ഇടണം, വറ്റൽ മുളക് ഇടണം. വറ്റൽ മുളകൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് അതിന് കൂടാതെ ഞാൻ ഒരു കുറച്ച് കരിയാപ്പില ഇട്ട് ഇനി ഞാൻ ഒരു സ്പൂൺ ഉഴുന്ന് ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരു സ്പൂൺ ഉഴുന്നും കൂടെ ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, കുറച്ച് തേങ്ങ നല്ലതുപോലെ മൂപ്പിച്ചിടുന്നുണ്ട്. ഈ തേങ്ങ ഈ കടുക് വറപ്പാലാണ് ഈ മത്തങ്ങ എരിശ്ശേരിയുടെ ഏറ്റവും ഹൈലൈറ്റായിട്ടുള്ളത്, ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പം ആ തേങ്ങയും കൂടി ഇട്ട് ഞാൻ ഒരുമിച്ച് ഇത് മൂപ്പിക്കുകയാണ്. ഇത് മൂപ്പിച്ച് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉടഞ്ഞിരിക്കുന്ന ആ മത്തങ്ങ എരിശ്ശേരിയിലോട്ട് ഇത് മൂപ്പിച്ച് നല്ലതായിട്ട് ഒഴിച്ച് നമ്മൾ ശരിക്കും പറയാം, ഇത് ഏറ്റവും ഈ ഒരു കറി മതി നമുക്ക് ചോറുണ്ണാൻ. പണ്ട് കാലങ്ങളിലൊക്കെ ഏറ്റവും എല്ലാ വീടുകളിലുമൊക്കെ ഇഷ്ടംപോലെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു മത്തങ്ങയൊക്കെ കൃഷി ഉണ്ട്. ഇപ്പം നമ്മളെല്ലാം മാർക്കറ്റുകളിൽ നിന്നാണ് മേടിക്കുന്നത്. ഇനി നമുക്കത് മൂത്ത് പരുവായിട്ടുണ്ടേ, നമുക്കിനി അത് ഒഴിക്കാം. ഒഴിച്ച് നമുക്കത് ഏറ്റവും അതുകൊണ്ട് നല്ല മണമാണ്. കാരണം തേങ്ങയൊക്കെ ഇട്ട് മൂപ്പിച്ചതല്ലേ, ഉഴുന്ന് പരിപ്പും തേങ്ങയൊക്കെ ഇട്ട് മൂപ്പിച്ച് നമ്മൾ അതിന് താളിക്കുമ്പം നല്ല മണവുമുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇത് കുഞ്ഞുങ്ങൾക്കായാലും എല്ലാവർക്കും അത് ഉപയോഗിക്കാം. അപ്പോൾ ഏറ്റവും നല്ലതായിട്ട് നിങ്ങളൊക്കെ ഇത് വെച്ച് നോക്കണം. ഇത് നമ്മുടെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ അറിയിക്കണം. ഓക്കെ, thanks. നമുക്ക് വീണ്ടും കാണാം.